സംഗീതം അതുപോലെ തന്നെ ഇന്ന് വ്യാപകമായി ചെറുപ്പക്കാരുടെ ഇടയിൽ കാണുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
സംഗീതം, അതുപോലെ തന്നെ വ്യാപകമായി ഞാൻ പറയുന്നത് സംഗീതം ഹറാമാണെന്ന വിഷയത്തിൽ
സംഗീതം അത് ഹറാമാണെന്ന വിഷയത്തിൽ മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്.
കാര്യമാണ്.
നമ്മുടെ കേരളത്തിൽ തന്നെ മുസ്ലിം സമൂഹം ഛിന്ന ഭിന്നമാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം മദ്ഹബി പക്ഷപാതിത്വമാണ്.
കേരളത്തിൽ തന്നെ സമൂഹം ാണ്.
ഈ മദ്ഹബിന്റെ ഇമാമിങ്ങൾക്ക് ഇമാം ഷാഫിക്കും ഇമാം അഹ്മദിനും ഇമാം അബു ഹനീഫക്കും ഇമാം മാലിക്കിനും റഹിമഹുമുല്ലാഹു അജ്മഈൻ അവർക്ക് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് സംഗീതം എന്നത് ഹറാമാണെന്ന്.
ഇമാമികളും മാലിക്കനും അജ്മഈൻ ഹറാമാണെന്ന്.
എന്നത് കേൾക്കാത്തവരാരാണുള്ളത്?
ആരാണുള്ളത്?
ആളുകൾക്കത് ഹറാമാണ്. നോക്കൂ നിങ്ങൾ, ഞാൻ എപ്പോഴും ചെറുപ്പക്കാരുള്ള സദസ്സിൽ പറയാൻ ആഗ്രഹിക്കാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നടന്നു പോകുമ്പോൾ ഒരു മിസ്മാറിന്റെ, ഒരു വാദ്യോപകരണത്തിന്റെ ശബ്ദം കേൾക്കുകയാണ്.
ഹറാമാണ്. നോക്കൂ നിങ്ങൾ, എപ്പോഴും പറയാൻ ആഗ്രഹിക്കാറുണ്ട്, നടന്നു പോകുമ്പോ കേൾക്കുകയാണ്,
നബി കാതിൽ വിരല് തിരുകയാണ്, ചെവി പൊത്തിപ്പിടിക്കുകയാണ്, അത് കേൾക്കാതിരിക്കാൻ.
തിരുകാണ്, പൊട്ടിപ്പിടിക്കുകയാണ്, കേൾക്കാതിരിക്കാൻ.
ഇബ്നു ഉമറിനോട് ചോദിച്ചു, ഇപ്പോൾ ആ ശബ്ദം കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
നബി വിരലെടുത്തു.
വിരലെടുത്തു.
ഒരു വാദ്യോപകരണത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ അത് കേൾക്കാതിരിക്കാൻ ചെവിയിൽ വിരല് തിരകിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ അവിടുത്തോടുള്ള സ്നേഹം വാദിച്ചുകൊണ്ട് സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി റോഡ് മുഴുവൻ അത് മുഴക്കി, ഉച്ചഭാഷിണികൾ മുഴക്കി നടക്കുന്ന അവസ്ഥ. അതിനപ്പുറത്ത് നബി കേൾക്കാതിരിക്കാൻ വിരല് തിരികെ വെച്ചുവെങ്കിൽ അത് കേൾക്കാൻ കാതിൽ ഈ സാധനം തിരികിട്ടാണ് നമ്മൾ നടക്കുന്നത്. 24 മണിക്കൂർ ഉറങ്ങുമ്പോ വരെ ഇത് കേട്ടിട്ടാണ് അവൻ ഉറങ്ങുന്നത്. ഈ ഹെഡ്സെറ്റ് ഇയർഫോണും തിരികിട്ടു കേൾക്കാൻ നമ്മൾ തിരികെ വെക്കുന്നു. കേൾക്കാതിരിക്കാൻ റസൂലുള്ള വിരല് തിരികെയെങ്കിൽ എവിടെ നിൽക്കുന്നു നമ്മൾ? ഇത്രമേൽ ഗൗരവത്തിൽ റസൂലുള്ള വിലക്കിയതാണ്. തീർച്ചക്ക് തീർച്ചയാണ് സഹോദരങ്ങളെ, സംഗീതത്തിന് നിങ്ങൾ അടിമപ്പെട്ടുവെങ്കിൽ സംഗീതം നിങ്ങൾക്ക് വലിയ ആശ്വാസം പകരുന്നു, അത് വലിയ ആസ്വാദനമായി തോന്നുന്നുവെങ്കിൽ തീർത്തും അത് പൈശാചികമാണ്. നിങ്ങൾക്ക് ദീനുമായി ആഴത്തിൽ ബന്ധം സ്ഥാപിക്കാനോ അള്ളാഹ്ക്ക് നേരെ ചൊവ്വ ഇബാദത്ത് ചെയ്യാനോ സാധിക്കില്ല. സംഗീതം പൈശാചികമാണ്. സംഗീതം കൊണ്ട് ലഭിക്കുന്ന ആശ്വാസം, ആ റിലാക്സേഷൻ, അതല്ലെങ്കിൽ അതുകൊണ്ട് ലഭിക്കുന്ന ചില ആളുകൾ മെഡിറ്റേഷൻ എന്നൊക്കെ പറയുന്ന പോലെ മ്യൂസിക് തെറാപ്പി എന്ന് പറയലുണ്ട്. ആ തെറാപ്പിയും കുന്ത്രാണ്ടൊന്നും ഇസ്ലാമികമല്ല, അത് പൈശാചികമാണ്. ശൈത്താനെ പൂജിക്കുന്നവർക്ക് കിട്ടുന്നില്ലേ സുഖങ്ങൾ? അതുകൊണ്ട് സഹോദരങ്ങളെ, അവന് അള്ളാഹുവിന്റെ ഖുർആനുമായ ഒരു ബന്ധം ഉണ്ടാവില്ല. ഇന്ന് നോക്കൂ നിങ്ങൾ, ഈ സംഗീതത്തിന്റെയും സിനിമയുടെയും ഇത്തരം വിനോദങ്ങളുടെയും പിന്നാലെ പോകുന്നവരാണ് ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവർ. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, അള്ളാഹുമായും അവന്റെ ദീനുമായും ഇസ്ലാമിൽ എന്തെങ്കിലും അവന് അവകാശങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും അവകാശപ്പെടാനുണ്ടായിരുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അതുകൂടി പോകും. ഈ ഫീൽഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിസ്കാരമുള്ളവൻ നിസ്കാരം ഉപേക്ഷിക്കും, മയക്കുമരുന്ന് മദ്യം ഉപയോഗിക്കാത്തവൻ അതിന്റെ അടിമകളായിത്തീരും, പരസ്ത്രീ ബന്ധം. എന്താണിതുകൊണ്ട്? സംഗീതം എന്നത് മുൻഗാമികൾ പറഞ്ഞ പോലെ റുഖിയത്തു ശൈത്താൻ, ദാഇയത്തു സിന, അത് ശൈത്താന്റെ മന്ത്രണമാണ്. ശൈത്താന്റെ മന്ത്രം, വ്യഭിചാരത്തിലേക്കുള്ള ക്ഷണമാണത്, ക്ഷണപത്രം. ഈ സംഗീതത്തിലൂടെ, ഇന്നത്തെ ആധുനിക സംഗീതത്തിലൂടെ അധികവും എന്താണ്? സ്ത്രീകളുടെ സൗന്ദര്യവും അതല്ലെങ്കിൽ അവരോടുള്ള പ്രേമവും പ്രണയവും അതിനപ്പുറത്തുള്ള വൃത്തികേടുകളും, ഇതല്ലാതെ എന്താണ് അതിലൂടെ തുളുമ്പുന്നത്? അതുകൊണ്ട് അതിന്റെ മാസ്മരികത ഉണ്ടല്ലോ, അത് പൈശാചികമാണ്. അതിന്റെ ആസ്വാദനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ച, നമ്മുടെ കൽബിനെ പടച്ച റബ്ബ് നമ്മുടെ കൽബിന് സമാധാനം കിട്ടാനുള്ള മന്ത്രമായി നമുക്ക് ഓതി തന്ന എന്താണ്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് സമാധാനം വരിക അള്ളാഹിനെ കുറിച്ചുള്ള സ്മരണയിലാണ്. വേറൊന്നുകൊണ്ടും അള്ള പടച്ച കൽബിന് സമാധാനം വരില്ല. വേറെന്തെങ്കിലും കൊണ്ട് നിനക്ക് സമാധാനം വരുന്നുവെങ്കിൽ നിന്റെ കൽബ് ശൈത്താൻ കവർന്നിട്ടുണ്ടാവും, ഉറപ്പിച്ചു വെച്ചോളൂ.